ഹായ് ഹലോ, patharamattuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ patharamattuൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദേവയാനി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് എത്തിയിരിക്കുവാണ്. ദേവയാനിയുടെ ജീവിതം ജീവൻ എപ്പോൾ വേണോ നഷ്ടപ്പെടാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ദേവയാനിയെ ചൂടുപിടിപ്പിച്ച് ജലജയും നമ്മുടെ ജാനകിയൊക്കെ ഒരുപാട് സംസാരിച്ചു. പക്ഷേ പെട്ടെന്നാണ് ദേവയാനിക്ക് ഒരു ആ അസുഖം കൂടിയത്. ഡോക്ടർ പറഞ്ഞപ്പോൾ ജയനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവിടെ നമ്മുടെ നയനയും ആദർശും കൂടി ഹോസ്പിറ്റലിലോട്ട് വരുവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ദേവയാനിക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ദേവയാനി ഇപ്പോൾ ഉള്ളത്. കരൾ എത്രയും പെട്ടെന്ന് കരൾ മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ, നമ്മുടെ ലിവർ മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒട്ടും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അത്രത്തോളം വലിയൊരു അപകടത്തിലോട്ടാണ് ദേവയാനി എത്തിപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ആദർശും നയനയും വന്നത്. അപ്പൊ നയനയും ആദർശും ഡോക്ടറിനോട് സംസാരിച്ചു. അപ്പോൾ A B negative blood group കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ വലിയൊരു പാടായിരുന്നു. നയനയാണ് കൊടുത്തത്. ഇതിന്റെ കൂടെ ലിവർ ലിവറും കൂടി മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ അതേ മാച്ചിങ് ആയിട്ടുള്ള ആരുടെ ലിവർ കിട്ടും, ഇനി അത് അന്വേഷിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന തന്നെ സമ്മതിക്കുവാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും, ഞാൻ അമ്മയ്ക്ക് എൻ്റെ അവയവം കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് നയന പറഞ്ഞു. പക്ഷേ നയനയ്ക്ക് ഓൾറെഡി ബ്ലഡ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നയനയ്ക്ക് ലോ പ്രഷറൊക്കെ ആയിരുന്നു. അപ്പോൾ ശരീരം ഭയങ്കര വീക്കാണ്. അതിൻ്റെ കൂടെ ഈ ദേവയാനിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടി നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നയനയുടെ ജീവനും കൂടി ആപത്തിലോട്ട് പോകും. അതുകൊണ്ട് അത് വേണ്ട എന്ന് ഡോക്ടർ പറയുമ്പോഴും നയന പറയുന്നത് എനിക്ക് സമ്മതമാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഓക്കെയാണ്, എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു നിലയിൽ തന്നെയാണ് നയനയും. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ എന്തായാലും എടുത്തു ചാടിയൊന്നും ചെയ്യണ്ട, ഞാൻ സീനിയർ ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, സംസാരിച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് ഡോക്ടറും പറഞ്ഞു. പുറത്തിറങ്ങിയതിന് ശേഷം ജയനോട് കാര്യങ്ങളെല്ലാം നയനയും ആദർശും ധരിപ്പിച്ചു. പക്ഷേ ജയൻ പറഞ്ഞത് ഒരിക്കലും നയനെ നീ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നീ ഇത്രത്തോളം റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, ദേവയാനിയുടെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ദേവയാനിയുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതുകൊണ്ട് നീയായിട്ട് നിന്റെ ജീവിതം തൊലയ്ക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ജയൻ പറയുന്നുണ്ടെങ്കിലും നയന അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. തന്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം പോ ഏതൊരറ്റം വരെയും പോകാൻ വേണ്ടിയിട്ട് നയന തയ്യാറായി നിൽക്കുവാണ്. എന്നാൽ ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയിട്ട് ഇങ്ങനെ ഒരു മരുമകളുടെ സ്നേഹം അറിയാൻ പറ്റാത്തതിൽ ഭയങ്കര മോശമാണ് ദേവയാനി കാണിക്കുന്നത്. ദേവയാനി ഒരിക്കലും ഇങ്ങനെ ഒരു അസുഖത്തിൽ കിടക്കുമ്പോൾ പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒരിക്കലും ദേവയാനി നയനെ അംഗീകരിച്ചിട്ടില്ല. അതിന്റെ ഫലം തന്നെയാണ് ദേവയാനി ഇപ്പോഴും അനുഭവിക്കുന്നത് എന്നുകൂടി ജയൻ പറഞ്ഞു.
എന്നാൽ നയനയുടെ നയന ഇത്രത്തോളം നന്മ കാണിക്കുമ്പോൾ, ഇത്രത്തോളം സ്നേഹം അമ്മയോട് കാണിക്കുമ്പോൾ പോലും അമ്മയ്ക്ക് നയനയുടെ സ്നേഹം തിരിച്ചറിയാനൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് ആദർശിന്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ അബിയും ജലജയും ഭയങ്കര സന്തോഷത്തിലാണ്. ദേവയാനി വളരെ വലിയൊരു ഗുരുതരാവസ്ഥയിലോട്ട് എത്തിപ്പെടുവാണല്ലോ. അപ്പൊ ആ സന്തോഷം അവർ പങ്കുവയ്ക്കുവാണ്. ജലജ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷവും അബി ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പൊ അബിയോട് ജലജ പറയുന്നുണ്ട്, ദേവയാനി കുറച്ചുകൂടി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ദേവയാനി രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് സാധ്യതയില്ല രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, മരണത്തിലോട്ട് പോകാനാണ് സാധ്യത എന്ന് പറഞ്ഞ് അബിയും ജലജയും സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ വന്നത്. അപ്പൊ നവ്യ കാര്യങ്ങൾ ചോദ്യ നവ്യ ഇത് കേട്ടോണ്ട് വന്നതിന് ശേഷം അവർക്കെതിരെ സംസാരിക്കുകയും എന്നാൽ അവിടെ വീണ്ടും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജലജയും ആ അബിയും ശ്രമിച്ചത്. പക്ഷെ അവർക്കുള്ള നല്ല മറുപടി കൊടുക്കുകയും ഒരിക്കലും നയന അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പോ അബിയോ അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇളയ മരുമകളായ അനാമികയോ അനാമികയുടെ അമ്മയോ ഇവ നിങ്ങൾ നാലുപേരും മാത്രമേ ഇങ്ങനെ ഒരു പണി ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല എന്നും പിന്നെ അത്രയ്ക്ക് നയനയാണ് കുറ്റക്കാര് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കേസ് കൊടുത്തു, യാതൊരു പ്രശ്നവുമില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും സത്യാവസ്ഥ പുറത്തു വരുമല്ലോ. സത്യാവസ്ഥ പുറത്തു വന്നു കഴിഞ്ഞാൽ യഥാർത്ഥ കുറ്റവാ കുറ്റവാളികൾ ആരാണെന്നും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്ക സാധിക്കുമല്ലോ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. എന്നാൽ അവിടെയും വീണ്ടും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും നവ്യയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ജലജ ശ്രമിക്കുമ്പോഴും ജലജയോട് നവ്യ ഒരു കാര്യം പറഞ്ഞു. ഞാൻ മുമ്പ് അബിയോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ അച്ഛൻ എപ്പോഴെങ്കിലും നിന്നെ സ്നേഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അച്ഛന്റെ സ്നേഹവും ഇത് പരിഗണനയും ഒക്കെ നിനക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അവൻ അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. അബി ഒരിക്കലും അവന്റെ അച്ഛനായിരിക്കത്തില്ല വളർത്തിയത്. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഇങ്ങനെ ആയി പോകത്തില്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആകാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഭർത്താവിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ആയി പോകത്തില്ലായിരുന്നു. മറ്റുള്ളവരെ സന്തോഷിക്കുമ്പോൾ, അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ആ ദാമ്പത്യ ജീവിതം തകരാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ശ്രമിക്കാറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മറുപടി കൊടുത്തതിന് ശേഷം തന്നെയാണ് നവ്യ അവിടെ നിന്ന് പോയത്. ഈ സമയത്ത് ഡോക്ടറും എല്ലാവരും ഭയങ്കര ആലോചനയിലാണ്. ഇപ്പോൾ ദേവയാനിയുടെ അവസ്ഥ ഗുരുതര ഗുരുതരമായി പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ദേവയാനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്തേ മതിയാകൂ. പക്ഷെ നയന തന്റെ ലിവർ കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. എന്നാൽ ഒരിക്കലും ദേവയാനി അത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേറൊരു ആപത്തിലോട്ടായിരിക്കും ചെന്നെത്താൻ പോകുന്നത്. പക്ഷേ ജയനും ആദർശും വേറെ അന്വേഷിക്കാമെന്ന് പറയുമ്പോഴും നയന അത് സമ്മതിക്കുന്നില്ല. ഈ സമയത്ത് നവ്യ ആദർശ നയനെ വിളിച്ചു. നയനെ വിളിച്ചതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. എന്നാൽ അമ്മയുടെ അവസ്ഥ ഗുരുതര, അമ്മ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്ന് നയന പറഞ്ഞു. അതിന്റെ കൂടെ ജലജയും അബിയും കൂടി പറഞ്ഞ കാര്യവും കൂടി നയനയോട് നവ്യ പറയുന്നുണ്ട്. ആ സംസാരങ്ങൾ നിൽക്കുമ്പോഴും നയന തന്റെ തീരുമാനം പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. നയന പറഞ്ഞത് എൻ്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരോ ഒന്നും പറയത്തില്ല, അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞാൽ മാത്രമേ പ്രശ്നം ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നവ്യയോട് ഈ കാര്യം പറയാനായിട്ട് നയന തയ്യാറായിരുന്നില്ല. തന്റെ ലിവർ കൊടുക്കാൻ വേണ്ടിയിട്ട് താൻ തയ്യാറാണെന്നും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്നുള്ളൊരു കാര്യം നയന ഇതുവരെയും പറഞ്ഞിട്ടില്ല. നവ്യയോട് പറഞ്ഞു, എന്തായാലും ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് നയന കോൾ വിളിച്ചു. ഈ സമയത്ത് ഡോക്ടർമാർ തമ്മിൽ സംസാരിക്കുവാണ്. സീനിയർ ഡോക്ടറിനോട് സംസാരിച്ചു. സീനിയർ ഡോക്ടർ പറഞ്ഞത് വളരെ ഗുരുതരാവസ്ഥയാണ്, ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അപ്പൊ എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നേ പറ്റത്തുള്ളൂ. എന്നാൽ നയനയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നയനയ്ക്ക് ലോ പ്രഷർ ആയിരുന്നു ബ്ലഡ് കൊടുത്ത സമയത്ത്, പക്ഷെ ഇപ്പോൾ നോർമൽ ആയിട്ടുണ്ടെന്നും ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഏകദേശം എല്ലാം നോർമലാണ്. ഇനി കുറച്ചുകൂടി റിസൾട്ട് വരാനുണ്ട്, അതുകൂടി കണ്ടാൽ മാത്രമേ മുഴുവനായിട്ട് പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയോട് സംസാരിക്കാം, ബാക്കി എല്ലാ ഡോക്ടറോടും സംസാരിക്കാം. ഡോക്ടറിനോട് സംസാരിച്ചതിന് ശേഷം പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചിട്ട് മെന്റലിയും ഫിസിക്കലിയും എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കി മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ദേവയാനി ഭയങ്കര ഒരു അവസ്ഥയിലാണ്. ദേവയാനി ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും നയ കിടക്കുമ്പോൾ പോലും നയനയും വീട്ടുകാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ദേവയാനി ശ്രമിക്കുവാണ്. എന്നാൽ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന നയനയാണ് തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളൊരു സത്യം ദേവയാനി ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.